സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലും സംഭവിക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും മാറി കളർ സമ്പ്രദായത്തിലേക്ക് മാറിയത് വലിയൊരു മാറ്റമായിരുന്നു. ടെക്നോളജിയുടെ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലും കാണാവുന്നതാണ്. സിനിമ എന്ന് പറയുന്നത് അനേകം പേരുടെ കൂട്ടായ്മ കൂടിയാണ്. ഒരു സിനിമ പുറത്തിറക്കണമെങ്കിൽ ഒരുപാട് പേർ ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം. അവരവരുടേതായ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളാണ് ഓരോ മേഖലയിലും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. മാറ്റങ്ങൾ പോസിറ്റീവായും നെഗറ്റീവായും ബാധിക്കാറുണ്ട്. സിനിമയിലെ സൗകര്യങ്ങൾ വർദ്ധിച്ചത് കാരണം സിനിമാ നിർമ്മാണം നിർത്തി വീട്ടിലിരിക്കുന്ന നിർമ്മാതാവായ സാഗ അപ്പച്ചൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. സംഗീത് ശിവൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ യോദ്ധ, ദിലീപ് ചിത്രം പഞ്ചാബി ഹൗസ് തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച അപ്പച്ചൻ ഇപ്പോൾ സിനിമാ നിർമ്മാണം നിർത്തിയിരിക്കുകയാണ്. സിനിമയിലെ ചില നൂതന രീതികളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തതിനാലാണ് നിർമ്മാണം നിർത്തി വീട്ടിലിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. താരങ്ങൾ വളർന്നപ്പോൾ karavan സംസ്കാരവും ആരംഭിച്ചു. തന്റെ ഭാഗം പൂർത്തിയാക്കിയ ഉടനെ വിശ്രമത്തിനായി കാരവാനിലേക്ക് പോകുന്ന താരങ്ങൾ പിന്നീട് അടുത്ത സീൻ തുടങ്ങുന്നതിന് മുൻപാണ് പുറത്തു വരുന്നത്. സിനിമ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പേർ ചേർന്നൊരു കൂട്ടായ്മയാണ്. താരങ്ങളും അണിയറ പ്രവർത്തകരുമെല്ലാം ചേരുന്ന കൂട്ടായ്മ. karavan സംസ്കാരം തുടങ്ങുന്നതിന് മുൻപ് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി ഇതിൽ നിന്നും വിഭിന്നമാണെന്നും അദ്ദേഹം പറയുന്നു. താരങ്ങൾ വരുന്നു, അഭിനയിക്കുന്നു, തിരിച്ചു പോകുന്നു. ഈ അവസ്ഥയാണ് ഇപ്പോഴത്തേത്. ഇന്നത്തെ കാലത്ത് സിനിമയിൽ കാട്ടിക്കൂട്ടലുകൾ അദ്ദേഹം വ്യക്തമാക്കി. അഭിനയം മാത്രമായി മാറിയിരിക്കുന്നു. ഈയിടെയാണ് ഒരു സൂപ്പർ സ്റ്റാറിന്റെ രീതിയെക്കുറിച്ച് താൻ അറിഞ്ഞതും അദ്ദേഹം പറയുന്നുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടർമാരോ സംവിധായകനോ പോയി വാതിക്കൽ നിന്നാൽ മാത്രമേ super star കാരവാനിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ. ക്യാമറയ്ക്കടുത്ത് വന്ന് സ്ക്രിപ്റ്റ് നോക്കുന്ന താരം വേണ്ട തിരുത്തലുകൾ നിർദ്ദേശിച്ച് തിരിച്ചു പോകുന്ന അവസ്ഥ. സംവിധായകൻ ഏതെങ്കിലും രംഗം വീണ്ടും എടുക്കണമെന്ന് പറഞ്ഞാൽ അത് മതിയെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. ഇത്തരത്തിലുള്ള സിനിമകൾ എങ്ങനെയാണ് വിജയിക്കുകയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ചില താരങ്ങളെ വെച്ച് അതിരാവിലെയുള്ള ചിത്രീകരണം പ്ലാൻ ചെയ്യാൻ കഴിയില്ലെന്ന് നിർമ്മാതാവ് പറയുന്നു. താരങ്ങൾ സെറ്റിലെത്താൻ തന്നെ നേരം വൈകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പഴയ തലമുറയിൽ നിർമ്മാതാവിനെ കണ്ടാൽ ബഹുമാനത്തോടെ താരങ്ങൾ എഴുന്നേൽക്കുമായിരുന്നു. തങ്ങളുടെ കാലത്ത് താരങ്ങൾക്കൊപ്പം ഇരിക്കുന്ന സ്ഥിതിയായിരുന്നു. എന്നാൽ ഇന്ന് താരങ്ങൾ വരുമ്പോൾ നിർമ്മാതാവ് എഴുന്നേൽക്കുന്ന സ്ഥിതിയിലേക്ക് മാറി. മൂന്ന് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിലൂടെ കാണാനാവുന്നതെന്നും അപ്പച്ചൻ പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.